ഇപ്പോൾ രമേശ് ചെന്നിത്തല, കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശ്രീ രമേശ് ചെന്നിത്തല, കോൺഗ്രസ് പ്രവർത്തകർ ആവേശഭരിതരാണ്, നേതാക്കളും സ്വാഭാവികമായും. എങ്ങനെയാണ് പ്രിയങ്കയുടെ വരവിനെ കോൺഗ്രസ് നോക്കിക്കാണുന്നത്? എന്ന് വെച്ചാൽ എപ്പോഴാണ് അവർ വരിക, എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ടോ?
അവരുടെ കേരള സന്ദർശനത്തെ സംബന്ധിച്ച് അന്തിമ രൂപമായിട്ടില്ല. അത് ഈ ദിവസങ്ങളിൽ തീരുമാനിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും priyanka gandhi കേരളത്തിലേക്ക് വരുന്നത് സ്വാഗതാർഹമായ കാര്യമാണ്. അങ്ങനെ ഒരു തീരുമാനമെടുത്ത കോൺഗ്രസ് ഹൈക്കമാൻഡിനെ പ്രത്യേകം ഞാൻ അഭിനന്ദനം അർപ്പിക്കുന്നു. കേരളത്തിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് ആവേശം നൽകാനും ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകാനും ഈ തീരുമാനം സഹായകമാകും. ഇന്നത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ UP-യിൽ, വടക്കേ ഇന്ത്യയിൽ ശ്രീ rahul gandhi നിൽക്കേണ്ടത് അനിവാര്യമാണ്. നമുക്ക് rahul gandhiയും അതോടൊപ്പം അഖിലേഷ് യാദവും കൂടെയുള്ള ടീമായിട്ടാണ് വടക്കേ ഇന്ത്യയിൽ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉത്തർപ്രദേശ് പ്രവർത്തിച്ചത്. അതിന്റെ പ്രയോജനം ഉണ്ടായി. അപ്പൊ അതുകൊണ്ട് അത് ഇനി ബിജെപിയെ നേരിടാൻ വടക്കേ ഇന്ത്യയിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉറപ്പുവരുത്തേണ്ടതായിട്ടുള്ളത് കൊണ്ടാണ് മനസ്സില്ലാ മനസ്സോടെ അദ്ദേഹം wayanad വിട്ടത്. വാസ്തവത്തിൽ അദ്ദേഹം എപ്പോഴും ഞങ്ങളോട് പറയാറുണ്ട്, wayanadിലെ ജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹവും അദ്ദേഹത്തിന്റെ താല്പര്യവും എല്ലാം വ്യക്തമാക്കാറുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ priyanka gandhi വരണമെന്നാണ് എല്ലാവരും ആഗ്രഹിച്ചത്, ഞങ്ങളെല്ലാവരും സംസാരിച്ചതാണ്. പക്ഷേ rahul gandhiയാണ് തീരുമാനമെടുക്കുക. അവസാനം വരെ അദ്ദേഹം wayanadിലെ ജനങ്ങളോടൊപ്പം നിൽക്കാൻ ആഗ്രഹിച്ചെങ്കിലും ഒരു രാഷ്ട്രീയമായ പ്രാധാന്യം അദ്ദേഹം റായ്ബറേലിയിൽ നിൽക്കേണ്ടതായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തത്. priyanka gandhi വരുന്നതോടെ പ്രവർത്തകരിൽ ആവേശമുണ്ട്, നേതാക്കളിലുണ്ട്, ജനങ്ങളിൽ പുതിയ പ്രതീക്ഷ ഉണർത്തുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്.
നന്ദി ശ്രീ രമേശ് ചെന്നിത്തല പ്രതികരിച്ചതിന്.